അങ്ങനെ ഞങ്ങൾ അവധിയായിട്ടുള്ളൊരു ദിവസമായിട്ട് അങ്ങനെ പുറത്തു പോകാനായിട്ട് നോക്കുമ്പോൾ സൺസ്ക്രീൻ ഇല്ല. ഇപ്പോഴത്തെ വെയിലത്ത് സൺസ്ക്രീൻ ഇടാണ്ട് പോയി കഴിഞ്ഞാൽ വേറൊരു രൂപഭാവത്തിൽ നമുക്ക് തിരിച്ചു വരേണ്ടി വരും. പിന്നെ ഉള്ളതൊക്കെ നെക്കിപ്പിഴിഞ്ഞ് മുഖത്തിട്ടിട്ട് നമ്മളത് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നട്ടപ്രാന്തെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടേ ഉള്ളെങ്കിൽ ഇതിൽ കൂടി നിങ്ങൾക്ക് കാണാം അതിന്റെ തെളിവ് സഹിതം. ഉച്ച ഒരു 12 മണിക്ക് നട്ടുച്ചയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾക്ക് എന്ത് ഭ്രാന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് ഞങ്ങൾ ആ വെയിലത്ത് കുട ഉണ്ടായിരുന്നിട്ടാ അതിനകത്ത് അവിടെ നിന്ന് ബസ് കാത്തു. പക്ഷെ ബസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓട്ടോ പിടിച്ച് ഞങ്ങളങ്ങനെ ദേ പോവാണ്. സ്മാർട്ട് ബസാറിൽ വന്നതാണ്. എന്തൊക്കെയോ വാങ്ങണമെന്നൊന്നുമില്ല, ഒരു സാധനം വാങ്ങാനാണ് വന്നത്. പിന്നെ ഓഫർ ഉള്ളതുകൊണ്ട് എന്തൊക്കെയോ രണ്ട് സാധനം വാങ്ങിച്ചു. പിന്നെ പൊതുവേ ഞങ്ങൾ അനാവശ്യ ചിലവ് ഉണ്ടാക്കാറില്ല. ലേസിന്റെ അടുത്തൂടെയൊക്കെ ഒന്ന് പതിയെ ഒന്ന് നടന്ന് നോക്കിയായിരുന്നു. എന്നിട്ട് ഒരു പാക്കറ്റ് എടുത്തായിരുന്നു. അത് നമ്മളിപ്പോൾ സ്വാഭാവികം. പിന്നെ കുറേ നല്ല കപ്പിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്കില്ല മറ്റേ ഫാൻസി കടയിൽ പോയ പോലെയാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ക്യൂട്ടായിട്ട് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡോളിനെ എനിക്ക് കണ്ടിട്ട് അവിടെ വെച്ചിട്ട് വരാൻ തോന്നില്ല. പക്ഷെ മുടിഞ്ഞ റേറ്റാട്ടോ, ഒരു 400-500. കുഞ്ഞു സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ്, എന്ത് പറയാനോ, ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഐറ്റംസ് മേടിച്ചു. സ്മാർട്ടിന്റെ ഓപ്പോസിറ്റ് തന്നെ മലബാർ ബൈറ്റ്സ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിടുത്തെ ഓരോ സാധനങ്ങൾ. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും കുടിച്ച് ഓട്ടോ കയറി നേരെ.